എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഐഫോണിൽ ഒരു തേർഡ് പാർട്ടി ആപ്പുകൾ പോലും ഇൻസ്റ്റാൾ ചെയ്യാതെ എങ്ങനെയെല്ലാം നമുക്ക് ആപ്പുകൾ ഹൈഡ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ഒന്ന് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പല മെത്തേഡുകൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ആപ്പുകൾ ഹൈഡ് ചെയ്യുവാനാകും. ഞാൻ ഈ വീഡിയോയിലൂടെ മൂന്ന് മെത്തേഡുകളാണ് പറയുന്നത്. ഈ പറയുന്ന മൂന്ന് മെത്തേഡുകൾ ഏത് യൂസ് ചെയ്താലും അതിനുശേഷം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. ഏത് ആപ്പാണോ നിങ്ങൾക്ക് ഹൈഡ് ചെയ്യേണ്ടത് ആ ആപ്പിൻ്റെ ഐക്കണിൻ്റെ മുകളിൽ ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കുറച്ച് ഓപ്ഷനുകൾ വരും. അതിൽ റിമൂവ് ആപ്പ് എന്ന് കാണാം. അതിൽ ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇതിൽ റിമൂവ് ഫ്രം ഹോം സ്ക്രീൻ എന്നതിൽ ടാപ്പ് ചെയ്യുക. ഉടൻ തന്നെ ആ പേജിൽ നിന്നും ആപ്പ് ഹൈഡാകുന്നതായിരിക്കും. ഏതെങ്കിലും ഒരു പേജിൽ ലോങ് പ്രസ് ചെയ്യുക. എന്നിട്ട് ഹൈഡ് ചെയ്യുവാനുള്ള ആപ്പിൻ്റെ ഐക്കണിൻ്റെ മുകളിൽ പ്രസ് ചെയ്തുകൊണ്ട് ആപ്പ് മറ്റൊരു പേജിലേക്ക് ഇതുപോലെ ഷിഫ്റ്റ് ചെയ്യുക. ഇനി ഒന്നിൽ കൂടുതൽ ആപ്പുകൾ ഹൈഡ് ചെയ്യുവാനുണ്ടെങ്കിലും ആ ആപ്പുകളെല്ലാം ഒരു പേജിലേക്ക് ഇതുപോലെ ഷിഫ്റ്റ് ചെയ്യുക. അതല്ല, ഇനി ഇപ്പോൾ ഫോണിലുള്ള പേജുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു പേജ് ഹൈഡ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെയാണ് ചെയ്യുന്നത് എങ്കിൽ പിന്നെ ആപ്പുകൾ മറ്റൊരു പേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഹൈഡ് ചെയ്യുവാനുള്ള ആപ്പുകൾ ഒരു പേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഡോട്ടുകളുടെ മുകളിൽ ഒരു പ്രാവശ്യം ടാപ്പ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ പേജുകളും സ്ക്രീനിൽ കാണുവാൻ സാധിക്കും. ഇനി ഹൈഡ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന ആപ്പുകളുള്ള പേജ് ഇവിടെ അൺടിക്ക് ചെയ്യുക. അതിനുശേഷം സ്ക്രീനിൽ വൺ ടാപ്പ് ചെയ്യുക. എന്നിട്ട് വീണ്ടും പേജിൽ വൺ ടാപ്പ് ചെയ്യുക. അപ്പോൾ ആ പേജും അതിലുള്ള ആപ്പുകളും ഹൈഡാകുന്നതായിരിക്കും. ഹൈഡ് ചെയ്യുവാനുള്ള ആപ്പുകൾ ഒരു പേജിലേക്ക് നേരത്തെ ഷിഫ്റ്റ് ചെയ്തതുപോലെ ഷിഫ്റ്റ് ചെയ്യുക. അതിനുശേഷം സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് സെറ്റിംഗ്സിൽ ഫോക്കസ് എന്നതിൽ ടാപ്പ് ചെയ്യുക. ഇനി ഇവിടെ നിന്നും നമുക്ക് പുതിയൊരു ഫോക്കസ് മോഡ് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി മുകളിൽ കാണുന്ന പ്ലസ് സിമ്പലിൽ ടാപ്പ് ചെയ്യുക. അതിനുശേഷം കസ്റ്റം എന്നതിൽ ടാപ്പ് ചെയ്യുക. ഇനി ക്രിയേറ്റ് ചെയ്യുന്ന ഫോക്കസ് മോഡിന് ഒരു ഇമോജി കൊടുക്കുക. ഓൾറെഡി ഇവിടെ ഒരു ഇമോജി ഉണ്ടാകും, വേണമെങ്കിൽ ചേഞ്ച് ചെയ്താൽ മതി. അതുപോലെ നിങ്ങൾക്ക് ഇമോജിയുടെ കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിനുശേഷം നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടെ hide app എന്നാണ് കൊടുക്കുന്നത്. അതിനുശേഷം നെക്സ്റ്റ് എന്നതിൽ ടാപ്പ് ചെയ്യുക.
അപ്പോൾ അലൗഡ് പീപ്പിൾ ഫ്രം നോട്ടിഫിക്കേഷൻ എന്ന ഈ ഒരു പേജ് ഓപ്പൺ ആകും. ഇവിടെ ഫോക്കസ് മോഡ് ഓൺ ചെയ്താൽ ഏതെല്ലാം കോണ്ടാക്റ്റുകളിൽ നിന്നും നോട്ടിഫിക്കേഷൻ വരണം എന്നുള്ളത് ഇവിടെ കൊടുക്കുക. കോണ്ടാക്റ്റുകൾ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടി പ്ലസ് സിമ്പലിൽ ടാപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കോണ്ടാക്റ്റുകൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം കോൾ ഫ്രം എന്നതിൽ ഓൾ കോണ്ടാക്ട്സ് എന്നത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഡൺ എന്നതിൽ ടാപ്പ് ചെയ്യുക. അതിനുശേഷം അലൗ എന്നതിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ അലൗഡ് apps ഫോർ നോട്ടിഫിക്കേഷൻ എന്ന ഈ ഒരു പേജ് ഓപ്പൺ ആകും. ഇവിടെ ഫോക്കസ് മോഡ് ഓൺ ചെയ്താൽ നോട്ടിഫിക്കേഷൻ വരേണ്ട ആപ്പുകൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അലോ എന്നതിൽ ടാപ്പ് ചെയ്യുക. ഇപ്പോൾ ഫോക്കസ് മോഡ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി ഡൺ എന്നതിൽ ടാപ്പ് ചെയ്യുക. ഇനി ചെയ്യേണ്ടത് ഫോക്കസ് മോഡിൽ ഓപ്ഷൻ എന്നതിൽ ഹോം സ്ക്രീൻ എന്ന് കാണാം, അതിൽ ടാപ്പ് ചെയ്യുക. ഇവിടെ രണ്ട് ഓപ്ഷനുകൾ കാണുവാൻ സാധിക്കും. അതിൽ ഹൈഡ് നോട്ടിഫിക്കേഷൻ എന്നത് എനേബിൾ ചെയ്യുക. അതിനുശേഷം കസ്റ്റം പേജസ് എന്നത് എനേബിൾ ചെയ്യുക. അപ്പോൾ ഹോം സ്ക്രീനിലുള്ള എല്ലാ പേജുകളും ഇവിടെ കാണുവാൻ സാധിക്കും. ഇവിടെ ഫോക്കസ് മോഡ് ഓൺ ചെയ്യുമ്പോൾ ഹോം സ്ക്രീനിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യുവാനുള്ള ആപ്പുകളുള്ള പേജുകളാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. ഒരിക്കലും ഹൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആപ്പുകളുള്ള പേജ് ഇവിടെ സെലക്ട് ചെയ്യരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പേജുകൾ സെലക്ട് ചെയ്തതിന് ശേഷം ഡൺ എന്നതിൽ ടാപ്പ് ചെയ്യുക. ഇനി ഫോക്കസ് ക്ലോസ് ചെയ്യുക. ഇനി ക്രിയേറ്റ് ചെയ്ത ഫോക്കസ് മോഡ് എങ്ങനെ ഓൺ ചെയ്യാം എന്ന് നോക്കാം. അതിനുവേണ്ടി കൺട്രോൾ സെന്റർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഫോക്കസ് എന്നതിൽ ടാപ്പ് ചെയ്യുക. എന്നിട്ട് hide app എന്ന ഫോക്കസ് മോഡ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഹോം സ്ക്രീനിൽ നിന്ന് ആ പേജും അതിലുള്ള ആപ്പുകളും ഹൈഡായത് കാണാം. ഇപ്പോൾ പറഞ്ഞ ഈ മൂന്ന് മെത്തേഡുകൾ യൂസ് ചെയ്താലും പേജുകളിൽ നിന്നും മാത്രമായിരിക്കും ആപ്പുകൾ ഹൈഡാകുന്നത്. എന്നാൽ സെർച്ചിലും ആപ്പ് ലൈബ്രറിയിലും ഹൈഡ് ചെയ്ത ആപ്പുകൾ കാണുവാൻ സാധിക്കും. ഇവിടെ ഞാൻ ഹൈഡ് ചെയ്ത ഫേസ്ബുക്കും വാട്സാപ്പുമാണ്. അത് സെർച്ചിൽ വരുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ സെർച്ചിൽ ഞാൻ ഹൈഡ് ചെയ്ത വാട്സാപ്പും ഫേസ്ബുക്കും വരുന്നുണ്ട്. ഇനി ആപ്പ് ലൈബ്രറി ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെയും രണ്ട് ആപ്പുകളും കാണുന്നുണ്ട്. ഇനി സെർച്ചിൽ നിന്നും ആപ്പ് ലൈബ്രറിയിൽ നിന്നും ആപ്പ് ഹൈഡ് ചെയ്യുവാൻ വേണ്ടി സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സിറി ആൻഡ് സെർച്ച് എന്നതിൽ ടാപ്പ് ചെയ്യുക. എന്നിട്ട് ഏത് ആപ്പാണോ ഹൈഡ് ചെയ്തത് ആ ആപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഷോ ആപ്പ് ഇൻ സെർച്ച് എന്നത് ഡിസേബിൾ ചെയ്യുക. അതുപോലെ തന്നെ സജസ്റ്റ് ആപ്പ് എന്നതും ഡിസേബിൾ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ഹൈഡ് ചെയ്ത ആപ്പുകളെല്ലാം ഇതുപോലെ ചെയ്യുക. അതിനുശേഷം ബാക്കിലേക്ക് വരിക. എന്നിട്ട് സെറ്റിംഗ്സ് ക്ലോസ് ചെയ്യുക. ഇനി സെർച്ചിലും ആപ്പ് ലൈബ്രറിയിലും ചെക്ക് ചെയ്ത് നോക്കാം.
ഇപ്പോൾ ഹൈഡ് ചെയ്ത ആപ്പുകൾ സെർച്ചിൽ നിന്നും ആപ്പ് ലൈബ്രറിയിൽ നിന്നും ഹൈഡ് ആയിട്ടുണ്ട്. ഈ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആപ്പുകൾ ഹൈഡ് ചെയ്യുവാനാകും. എങ്കിലും ഇതിന് കുറച്ച് പോരായ്മകൾ കൂടി ഉണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.